പലരും എൻ്റെ അടുത്ത് പറയാറുള്ളൊരു കാര്യമാണ്, തിരുമേനി ഞാൻ എല്ലാ ക്ഷേത്രങ്ങളിലും പോയി പ്രാർത്ഥിക്കാറുണ്ട്, പക്ഷെ പ്രാർത്ഥിച്ചിട്ടൊന്നും വലിയ ഫലമൊന്നും കിട്ടുന്നില്ല. എന്നാൽ എന്നോടൊപ്പം വരുന്ന പലർക്കും അവർ പ്രാർത്ഥിക്കുന്നതിന് ഗുണം കിട്ടുന്നുണ്ട്, പക്ഷേ എനിക്ക് മാത്രം എന്തുകൊണ്ട് ഇത് കിട്ടുന്നില്ല എന്നാണ് അവരുടെ സംശയം. കാര്യം അവരും ഈശ്വരനെ വിളിക്കുന്നു, കൂടെ അവരോടൊപ്പം ചെല്ലുന്ന ആൾക്കാരും ഈശ്വരനെ വിളിക്കുന്നു. അതിൽ ബഹുഭൂരിപക്ഷം പേരുടെയും പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടാകുന്നു. ഈ വ്യക്തി മാത്രം പ്രാർത്ഥിച്ചിട്ട് ഫലമുണ്ടാകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംശയം വരുമ്പോൾ തീർച്ചയായിട്ടും ആരും ചോദിച്ചു പോകുമല്ലോ. ഇതിന് ഉത്തരം ഒരുപാടുണ്ട്. അപ്പോൾ ഇതിന് ഉത്തരം പറയുകയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Harichandana Madom R J Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് നാം ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഈശ്വരാധീനം അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കാതെ പോകുന്നു എന്ന് നമ്മൾ പറയുമല്ലോ. നമ്മുടെ ആഗ്രഹം നടക്കാതെ പോകുമ്പോഴാണ് നമ്മുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുന്നില്ല എന്ന് നാം പറയുന്നത്. അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു, അതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നോക്കുന്നത്. വിഷയത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് ഹൈന്ദവ ആചാര സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതുമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു നൽകുന്ന ഒരു വാട്സപ്പ് ചാനൽ ഉണ്ട്. അത് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതിലൂടെ ചെന്നിട്ട് ആ ചാനലിൽ കൂടി ജോയിൻ ചെയ്യണം. നിങ്ങൾക്ക് നിത്യേനെ രാവിലെയും വൈകുന്നേരവും അങ്ങനെ പല ദിവസത്തിൻ്റെ പല സമയത്തായിട്ട് ഞാൻ അപ്ഡേഷൻസ് നിങ്ങൾക്ക് അതിൽ കൂടെ നൽകിക്കൊണ്ടിരിക്കുന്നതാണ്. ക്ഷേത്രത്തിൽ പോയി നാം പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥനയുടെ പൂർണ്ണ ഫലം കിട്ടാത്തതിൻ്റെ പ്രധാന കാരണം ഒന്നാമത്തത് നമ്മുടെ ക്ഷേത്ര നിയമങ്ങൾ പാലിക്കാനുള്ള മനസ്ഥിതിയില്ലായ്മയാണ്. ചില വ്യക്തികൾ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, പക്ഷേ ക്ഷേത്ര നിയമങ്ങൾ എല്ലാം അറിഞ്ഞല്ല പെരുമാറാറുള്ളത്. നമ്മൾ നോക്കണം, ക്ഷേത്രത്തിൽ എന്തൊക്കെയാണ് നിയമങ്ങൾ, അത് ഞാൻ പാലിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. കാര്യം ചെരുപ്പിടുന്ന സ്ഥാനം മുതൽ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് ആ തുടക്കം മുതൽ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് ഉണ്ട്. അതൊക്കെ ക്ഷേത്ര നിയമങ്ങളിൽ പെടുന്നതാണ്. ക്ഷേത്ര നിയമങ്ങളുമായി ബന്ധപ്പെട്ട് ഒന്നിലധികം വീഡിയോ HINDU VISION ചാനലിലുണ്ട്. നിങ്ങൾക്കത് കേട്ടിട്ട് നിങ്ങൾ ഈ ക്ഷേത്ര നിയമങ്ങളെല്ലാം പാലിക്കുന്നുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം, നാം പ്രാർത്ഥിക്കുമ്പോൾ മനസ്സ് ഏകാഗ്രമായിരിക്കണം എന്നുള്ളതാണ്. ഏകാഗ്രമായിരിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മറ്റ് പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ പോകണം, ഇനി ബസ് കിട്ടുമോ, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ, മറ്റുള്ളവരുടെ വസ്ത്രം, ഇതൊക്കെ നോക്കിക്കൊണ്ട് നിന്ന് പ്രാർത്ഥിക്കുക. ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ പല വ്യക്തികളും ചെയ്യാറുണ്ട്, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നിങ്ങൾ അവിടെ ഏത് മൂർത്തിയാണോ പ്രാർത്ഥിക്കുന്നത് ആ മൂർത്തിയിൽ മാത്രം ലയിച്ച് ആ ക്ഷേത്രത്തിൽ ആ വിഗ്രഹത്തെ നോക്കി ഏകാഗ്രമായിട്ട് പ്രാർത്ഥിക്കുകയാണ് പ്രധാനം. മൂന്നാമത്തെ കാര്യം, പരാതി പറയുക അല്ലെങ്കിൽ ആവശ്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. ചിലർ ക്ഷേത്രത്തിൽ പോകുന്ന വലിയൊരു ലിസ്റ്റുമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവർ ഒരുപാട് ആഗ്രഹങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ചിലരാകട്ടെ കുറേ പരാതികളാണ് പറയുന്നത്, എനിക്കത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല എന്നുള്ള രീതിയിലുള്ള പരാതികളാണ് പറയുന്നത്. ഇതിനിടയിൽ ഭഗവത് സ്തുതികൾക്ക് ഇവർക്ക് പ്രാധാന്യം കിട്ടുന്നില്ല. ഈ ഭഗവത് സ്തുതികൾ എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിലെ മന്ത്രാവാം, ദേവീ ദേവന്മാരുടെ സ്തുതിയാകാം. ആ നിങ്ങളൊരു ക്ഷേത്രത്തിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ആ ദേവൻ്റെ അല്ലെങ്കിൽ ആ ദേവിയുടെ സ്തുതി നിങ്ങൾ ചെയ്യണം. സ്തുതി എന്തിനാ ചെയ്യുന്നത്? ഈ ചിലർ വിചാരിക്കും ദേവീ ദേവന്മാരെങ്ങനെ വർണ്ണിക്കുന്നത് നാട്ടുഭാഷയെ പൊക്കിയടിക്കുന്നത് ആണോ എന്നൊക്കെയാണ് ഇവരുടെ ചിന്ത. അങ്ങനെയല്ല. നമ്മൾ ദേവീ ദേവന്മാരെ സ്തുതിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളു നിറഞ്ഞിട്ടുള്ള ഭക്തി. അപ്പോൾ നമ്മുടെ ഉള്ളു നിറയുമ്പോൾ എന്താ പറ്റുന്നത്? നമ്മുടെ ശരീരത്തിൽ ചക്രാസ് ഉണ്ട്, ഏഴ് ചക്രാസ്. ഈ ചക്രാസ് നന്നായിട്ട് ആക്റ്റീവാകാൻ വേണ്ടിയിട്ട് ആ നമ്മൾ സ്തുതി മന്ത്രങ്ങളൊക്കെ ജപിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതായത് നമ്മുടെ ചാലകങ്ങൾ അടഞ്ഞിരിക്കും. അതായത് ഒരു നമ്മുടെ ദോഷങ്ങൾ അങ്ങോട്ട് പോകാനും അവിടെ നിന്നുള്ള അനുഗ്രഹം ഇങ്ങോട്ട് ലഭിക്കാനുമുള്ള ചാലകങ്ങൾ ഒന്ന് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ടാണ് സ്തുതികൾ മന്ത്രങ്ങൾ പൊതുവിൽ ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അവിടെ ചെന്നിട്ട് പരാതിയും പരിഭവവും മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക, ഒന്ന് നേരെ ചൊവ്വേ മന്ത്രങ്ങൾ അറിയില്ല. ഒന്നുമില്ലെങ്കിൽ അവിടെ നിൽക്കുന്ന മഹാവിഷ്ണു മഹാവിഷ്ണുവേ നമഃ എന്ന് ജപിക്കാമല്ലോ, ഓ നമ ശിവായ ശിവനാണെങ്കിൽ ജപിക്കാമല്ലോ, ദേവിയാണെങ്കിൽ അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ഏത് ദേവിയാണ് ആ രീതി പ്രാർത്ഥിക്കാമല്ലോ, സർവമംഗളമംഗല്യേ പ്രാർത്ഥിക്കാമല്ലോ. ഒന്ന് പ്രാർത്ഥിക്കൂ. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് നന്നായിട്ട് പ്രാർത്ഥിച്ച് നിങ്ങളുടെ മനസ്സൊക്കെ നല്ല കുളിർത്ത് ആ വിഗ്രഹത്തിൻ്റെ ആ രൂപങ്ങളൊക്കെ നന്നായിട്ട് കണ്ടറിഞ്ഞ് ആ ചാർത്തിയിരിക്കുന്ന ചാർത്തുകൾ ഉടയാട എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ചുരുക്ക ആവശ്യങ്ങൾ അവിടെ അറിയിക്കും. ചുരുക്ക ആവശ്യങ്ങളെന്ന് പറയുന്നത് നിങ്ങൾ ഇങ്ങനെ ആവശ്യങ്ങളുടെ കെട്ടഴിച്ചു വിടുമ്പോൾ നിങ്ങൾ ഭക്തി അങ്ങ് മറക്കുകയാണ്, നിങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് മാത്രം ശ്രദ്ധ ഊന്നുകയാണ്. നേരത്തെ പറഞ്ഞ ഏകാഗ്രത എന്ന് പറയുന്ന കാര്യം അവിടെ മിസ്സിങ് ആവുകയാണ്. അതുകൊണ്ടാണ് അത് പറയുന്നത് കേട്ടാ. അങ്ങനെ പ്രാർത്ഥിച്ചാലേ നമുക്ക് നേട്ടം ഉണ്ടാവുള്ളൂ. ഇനി അടുത്ത കാര്യം, ഈശ്വരൻ്റെ അടുത്ത് ഞാനിനി എന്താണ് അങ്ങോട്ട് ചെയ്തു തരേണ്ടത് എന്ന് ചോദിക്കുക. അത് വലിയൊരു കാര്യമാണ്. അതായത് ക്ഷേത്രത്തിൽ നമ്മൾ ചെന്നിട്ട് പരാതികൾ മാത്രം പറഞ്ഞുകൊണ്ട് നിന്നിട്ട് മടങ്ങി വന്നാൽ നമുക്ക് ഈശ്വരാധീനം കിട്ടുമെന്ന് ചോദിച്ചാൽ കിട്ടാൻ സാധ്യത കുറവാണ്. പക്ഷേ നമ്മൾ ക്ഷേത്രത്തിലേക്ക് കടന്നു നിന്ന് ആ ഭഗവത് ചൈതന്യത്തെ ഒന്ന് നോക്കി, ദേവി ദേവന്മാർ ആരാണ് ആ ക്ഷേത്രത്തിൽ ചെന്നാൽ അവിടുത്തെ മൂർത്തി, പ്രധാന മൂർത്തിയെ നോക്കി ഉള്ളു തുറന്ന് മന്ദഹസിച്ച്, അമ്മേ സുഖാണോ, അല്ലെങ്കിൽ ഭഗവാന് സുഖാണോ, ഞാൻ വന്നിട്ടുണ്ട്, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, ഞാൻ അമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്ത് തരേണ്ടതുണ്ടോ, അല്ലെങ്കിൽ ഭഗവാന് ഞാൻ എന്തെങ്കിലും ചെയ്ത് തരേണ്ടതുണ്ടോ, നമ്മളങ്ങോട്ട് ചോദിക്കുകയാണ്.
നമ്മുടെ അച്ഛനും അമ്മയും കാണാൻ ചെല്ലുമ്പോൾ നമ്മൾ അമ്മ സുഖമാണോ, നമുക്ക് എന്തെങ്കിലും ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരണോ, നമുക്ക് ആദ്യം എന്തെങ്കിലും കൊടുക്കാം, കൊടുത്തിട്ട് ഇനി എന്തെങ്കിലും വേണമെന്നുള്ളതാണ്. അല്ലാതെ അച്ഛനും അമ്മയോട് കൊടുക്കണതിന് അങ്ങോട്ട് ചോദിക്കുകയൊന്നും വേണ്ട. എന്തെങ്കിലും നമ്മൾ പോകുമ്പം കാഴ്ച വസ്തുക്കൾ കൊടുക്കുമല്ലോ ക്ഷേത്രത്തിൽ പോകുമ്പം, എന്നിട്ട് ഇനി എന്തെങ്കിലും വേണോ ഞാൻ കൊണ്ടുവരാം കേട്ടോ അടുത്തതിന് വരുമ്പോൾ. അപ്പോൾ ആ നമ്മുടെ ഉള്ളിൽ ആ ഇരിക്കുന്ന വിഗ്രഹത്തിൽ നിന്ന് മറുപടികൾ വന്നു, ആ നിന്നെ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു, നിനക്ക് സുഖമാണല്ലോ, ഞാൻ നിൻ്റെ കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ട്, എനിക്കിവിടെ പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല, നിൻ്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കൊള്ളാമല്ലോ, ആ നിൻ്റെ ഇന്നൊരു ആവശ്യമുണ്ടല്ലോ അത് ഞാൻ നിറവേറ്റി തരാമല്ലോ എന്നുള്ള രീതിയിൽ ആ ചൈതന്യം നമ്മളടുത്ത് സംസാരിക്കുന്നത് ഏകാഗ്രമായി നിന്നാൽ നമുക്ക് കേട്ടുകൊണ്ടിരിക്കാം. അവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞ ഏകാഗ്രത വേണ്ടത്. സ്തുതിച്ച് കഴിഞ്ഞ് നമ്മൾ മനസ്സുകൊണ്ട് ആ ദേവ ചൈതന്യമായിട്ട് ഉള്ളിൽ സംസാരിക്കണം. ഉച്ചത്തിൽ സംസാരിച്ച് കളയരുത്, നാട്ടുകാരെ വിചാരിക്കും ഇവർക്ക് എന്തോ പ്രശ്നമാണ് എന്ന് വിചാരിക്കും. നമ്മൾ ഉള്ളുകൊണ്ട് അറിഞ്ഞ് ആ തലങ്ങളെ ഒന്നാക്കി, നമ്മുടെ മാനസിക തലം അവിടുത്തെ ആത്മീയ തലം ഒന്നാക്കിയിട്ട് നമ്മൾ സംസാരിക്കുക. നിങ്ങളുടെ വിഷയങ്ങളുടെ തൊണ്ണൂറ് ശതമാനവും മാറിക്കിട്ടാൻ ഈ ഒരു കാര്യം മാത്രം മതിയാകും. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ അന്യർക്ക് ദ്രോഹം വരുത്തുന്ന കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ അന്യർക്ക് ദ്രോഹം വരുത്തുന്ന കാര്യങ്ങൾ പ്രാർത്ഥിക്കാതിരിക്കുക. ചില വ്യക്തികൾക്കുണ്ടല്ലോ എല്ലാവരും ശത്രുക്കളാണ്. ഇവർ പറയും എനിക്ക് ഭയങ്കര ശത്രുദോഷമാണ്, നാട്ടുകാർ ശത്രുവാണ്, അയൽക്കാർ ശത്രുവാണ്, ബന്ധുക്കളെ ശത്രുവാണ്, സുഹൃത്തുക്കളായിരുന്നവരെല്ലാം ശത്രുവാണ്, ഇവരെല്ലാവരും ശത്രുവായിട്ട് വയ്ക്കുകയാണ്. എന്നിട്ട് ഈ ശത്രുവിന് ദ്രോഹം വരണം, മോശം വരണം എന്ന് വിചാരിച്ചിട്ടുള്ള പ്രാർത്ഥനയാണ്. അവൻ വണ്ടിയെടുത്തു, എനിക്കത് എടുക്കാൻ പറ്റില്ല, അവൻ്റെ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റണേ, അവൻ്റെ തൊഴിലിന് എന്തെങ്കിലും പ്രശ്നം പറ്റണേ, അവൻ്റെ വീട് പണി നിലച്ചു പോണേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരെ ഇത്രയും വർഷത്തെ മേൽശാന്തി എന്നുള്ള പദവിയിലിരുന്ന് എനിക്കറിയാം. ചിലത് നമുക്ക് അകത്തിരുന്ന് കേൾക്കാം ഇവരുടെ പ്രാർത്ഥന. ഏറ്റവും മോശപ്പെട്ട പ്രാർത്ഥനയാണിത്. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവരുടെ ഈശ്വര ചൈതന്യവും പോവും, ഒപ്പം തന്നെ ഇവർ നാൾക്ക് നാൾ കീഴ്പോട്ട് വരുന്നതായിട്ട് കാണാം. നിങ്ങളുടെ കൂട്ടത്തിലും ചിലപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടാ. ഇനി അടുത്ത കാര്യം, പ്രാർത്ഥനയ്ക്കിടയിൽ തലചൊറിയുക, കോട്ടുവായിട്ട് വയ്ക്കുക തുടങ്ങിയവ പാടില്ല എന്നാണ്. ഈ പ്രാർത്ഥന നമ്മൾ ഭക്തി വിശേഷത്തോടു കൂടിയുള്ളതാകണം. ഈ കോട്ടുവായിട്ട് കണ്ട് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമുക്കതിലൊരു താല്പര്യമില്ലായ്മയുണ്ട്. ചിലർ പറയും ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോഴെല്ലാം എനിക്ക് കോട്ടുവാ വരുന്നു എന്നൊക്കെ പറയാറുണ്ട്. പൊതുവിൽ ഓക്സിജൻ്റെ കുറവ്, ഉറക്കക്ഷീണം ഇതൊക്കെ കൊണ്ട് കോട്ടുവായിടാം. പക്ഷേ നമുക്ക് പ്രാർത്ഥിക്കുന്നതിൽ വിരക്തി ഉണ്ടെങ്കിലും കോട്ടുവായിടാം. ഈ കോട്ടുവാ എങ്ങനെ വരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ HINDU VISION ചാനലിലുണ്ട്.
അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ ഇതിനോടൊപ്പം അത് കാണുന്നത് ഉത്തമമാണ്. മാത്രമല്ല, നമ്മൾ ഈ തല ചൊറിയുന്നത് അതും ഒഴിവാക്കുക കേട്ടോ. ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് തല ചൊറിഞ്ഞ് ദേഹം ചൊറിഞ്ഞ് വെറുതെ നിൽക്കുന്ന ചിലരുണ്ട്. അവർക്ക് ശരിക്കും ആ പ്രാർത്ഥനയിൽ ശ്രദ്ധ കിട്ടുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അത് പരമാവധി ഒഴിവാക്കുക. അടുത്ത കാര്യം, പ്രാർത്ഥിക്കുന്ന മൂർത്തി ആരാണെന്ന് മനസ്സിലാക്കുക. ഒരു ക്ഷേത്രത്തിൽ ചെന്നിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അവിടെയുള്ള ചൈതന്യം ആരാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. പുതിയതായിട്ട് ഒരു ക്ഷേത്രത്തിൽ കയറി ചെല്ലുമ്പോൾ ചിലപ്പോൾ നമുക്ക് അവിടെ ഇരിക്കുന്ന മൂർത്തി ആരാണ്, അവിടുത്തെ ഭഗവതി അല്ലെങ്കിൽ ഭഗവാൻ ആരാണെന്ന് അറിയില്ലെങ്കിൽ ചോദിക്കുക, അതാണ് വേണ്ടത്. ഞാനൊരു ക്ഷേത്രത്തിൽ നിന്നപ്പോൾ മഹാവിഷ്ണു ക്ഷേത്രം ആണ്. അവിടെ ഒന്ന് രണ്ട് അമ്മമാരവിടെ കടന്നു വരുന്നു, മക്കൾ എല്ലാവരും വരുന്നുണ്ട്. അവർ വന്നപാടെ മഹാദേവ ശിവനെ ശംഭോ മഹാദേവ എന്ന് പറഞ്ഞ് പ്രാർത്ഥന തുടങ്ങി. കൂടെ ഇരിക്കുന്ന കുട്ടികളും അങ്ങനെ തന്നെ പ്രാർത്ഥിക്കുകയാണ്. മഹാവിഷ്ണുവിൻ്റെ ചാർത്തിട്ട് നിർത്തിക്കണം, നല്ല ഭംഗിയായിട്ട് ചാർത്താൻ അറിയുന്ന ഒരു പരികർമ്മി എൻ്റെ കൂടെ ഉണ്ട്. അദ്ദേഹം മനോഹരമായ രീതിയിൽ ചാർത്തിട്ട് നിർത്തിക്കുകയാണ്. എന്നിട്ടും ഇത് മനസ്സിലാകാതെ ആ ഭഗവാനെ ശിവനായിട്ട് സങ്കല്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത് അറിവ് കേടാണ്. അതായത് അച്ഛൻ്റെ മുന്നിലേക്ക് ചെന്നിട്ട് അമ്മ അമ്മ എന്ന് നമ്മൾ വിളിക്കുകയാണെങ്കിൽ, അമ്മയുടെ മുന്നിൽ ചെന്ന് അച്ഛ അച്ഛ എന്ന് വിളിക്കുകയാണെങ്കിലും തമ്മിലുള്ള വ്യത്യാസം അറിയാമല്ലോ. അതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുന്ന മൂർത്തിയെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാവണം, അത് പ്രധാനമാണ്. ഇനി അടുത്ത കാര്യം, നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വെറും കൈയോടുകൂടി ചെല്ലരുതെന്നാണ്. അപ്പം കുറേ പൈസയുള്ളവർക്ക് ക്ഷേത്രത്തിൽ കയറി ചെല്ലാൻ പറ്റുള്ളൂ, അതായത് എണ്ണയും തിരിയും അങ്ങനെയുള്ള വസ്തുക്കളെല്ലാം മേടിച്ചുകൊണ്ട് മാത്രമേ ചെല്ലാൻ പറ്റുള്ളൂ, ഞങ്ങളുടെ കയ്യിൽ അതൊന്നും ഇല്ല എന്ന് ആരെങ്കിലും പറയാൻ വരട്ടെ. ഒരു കുടന്ന പൂക്കൾ കൊണ്ടുപോകാമല്ലോ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, അല്പം മതി, കുറച്ച് പൂക്കളെങ്കിലും കൊണ്ടുവന്ന് സമർപ്പിക്കാമല്ലോ. അങ്ങനെ ചെയ്യുക കേട്ടോ. വെറും കൈ വീശി കയറി ചെല്ലുന്നതിനേക്കാളും എന്തെങ്കിലും ഒന്ന് അവിടെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ കാണാൻ ചെല്ലുമ്പോൾ നമ്മളൊരു സമ്മാനം കൊടുക്കുമ്പോൾ അവർക്ക് സന്തോഷം ലഭിക്കും പോലെ നമ്മൾ കുറഞ്ഞ പക്ഷം കുറച്ച് പൂക്കളെങ്കിലും കൊണ്ട് സമർപ്പണം ചെയ്യുക കേട്ടോ. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ പ്രാർത്ഥിക്കുന്നത് ശ്രദ്ധിച്ച് നിൽക്കുക എന്നുള്ളതാണ്. ചില വ്യക്തികൾ ചെയ്യുന്ന കാര്യമാണ്, നമ്മൾ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ കുറച്ച് പേര് ആ ക്ഷേത്ര സന്നിധി കാണുമല്ലോ. അപ്പോൾ തൊട്ട് മുന്നിലേക്കുന്ന ആൾ അയാളുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ കൊണ്ടുപോയി ചെവി വെച്ച് അവരെന്താണ് പ്രാർത്ഥിക്കുന്നത് കേ എന്ന് മനസ്സിലാക്കാനുള്ള ജിജ്ഞാസയോടുകൂടി നിൽക്കുന്ന ചില വ്യക്തികളുണ്ട്. അവർക്ക് അവരുടെ ദുഃഖങ്ങൾ സങ്കടങ്ങളൊക്കെ തിരുനടയിൽ ഇറക്കി വയ്ക്കാനാണ് ആ ക്ഷേത്ര സന്നിധിയിലേക്ക് വരുന്നത്. അവർ പ്രാർത്ഥിച്ചോട്ടെ, ഭക്തിയോടെ പ്രാർത്ഥിക്കട്ടെ. അതിൽ ചെന്ന് തലയിട്ട് കേൾക്കാതിരിക്കാൻ ഒരു ശ്രദ്ധ വേണം. അങ്ങനെയുള്ള പലരുണ്ട്. പിന്നെ പ്രാർത്ഥിക്കുന്നത് ഉച്ചത്തിലാകാതിരിക്കാനും മറ്റുള്ളവർ ശ്രദ്ധിക്കണം. കാര്യം നമ്മുടെ പ്രാർത്ഥന കൊണ്ട് മറ്റൊരു ഒരു വ്യക്തിയുടെ ഏകാഗ്രത മുറിഞ്ഞു പോകരുത്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥനയുടെ വോളിയം കുറയ്ക്കണം. മനസ്സിൽ പ്രാർത്ഥിക്കുന്നതാണ് ഏറെ ശുഭം. അടുത്തതെന്ന് പറഞ്ഞാൽ വിശ്വാസമില്ലാത്തതുപോലെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ചില വ്യക്തികൾക്ക് ക്ഷേത്രനടയിൽ വന്നു നിന്ന് പ്രാർത്ഥിക്കുമ്പോഴും ഈ ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യം ശരിയാകുമോ എന്നുള്ളൊരു സംശയം പോലെ പ്രാർത്ഥിക്കാറുണ്ട്. ഭഗവാനെ, അങ്ങൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലേ എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു പ്രാർത്ഥനയാണ് അവരുടേത്. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി, പ്രാർത്ഥന കേൾക്കുന്നില്ലേ കേൾക്കുന്നില്ലേ എന്ന് ഭഗവാന്റെ അടുത്തോ ഭഗവതിയുടെ അടുത്തോ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന എപ്പോഴാണ് സ്വീകരിക്കപ്പെടേണ്ടത് അത് ആ ഭഗവത് ചൈതന്യത്തിനറിയാം. അല്ലാതെ ഒരു പരീക്ഷണം എന്നുള്ള നിലയിൽ ഞാൻ ഇനി അത് ചെയ്യാത്തത് കൊണ്ടാണോ, എൻ്റെ വിളി കേൾക്കാത്ത ഇത് ചെയ്യാത്തത് കൊണ്ടാണോ, ഞാൻ അങ്ങനെ ചെയ്തതുകൊണ്ടാണോ എന്നൊക്കെയുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് പോലുള്ള പ്രാർത്ഥന പലപ്പോഴും ശുഭകരമായിട്ട് കാണുന്നില്ല. നിങ്ങളുടെ പ്രാർത്ഥന അത് ഭക്തി പുരസ്സരം നിങ്ങളത് ആ തിരുനടയിലേക്ക് അർപ്പിക്കുക, അതാണ് വേണ്ടത്. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ മറ്റ് ഭക്തരോട് കോപിക്കാതിരിക്കുക. ചില വ്യക്തികൾ അമ്പലത്തിലേക്ക് കടന്നു വരുന്നത് എന്തോ വഴക്കുകൂടാനുള്ള എന്ന മട്ടിലാണ് വരുന്നത്. വരി തെറ്റിക്കുക, ക്യൂവിൽ നിൽക്കുന്ന മറ്റ് ഭക്തരെ ശല്യം ചെയ്യുക, ഒരു വെപ്രാളം പ്രകടിപ്പിക്കുക, മുന്നിൽ ഇടിച്ചു കയറി ചെന്ന് നിന്നിട്ട് മറ്റ് ഭക്തരുടെ കാഴ്ചയെ മറയ്ക്കുക, ഇങ്ങനെ ഭക്തരുമായിട്ട് വെറുതെ വഴക്കിടാൻ വേണ്ടി മാത്രം അമ്പലത്തിൽ പ്രവേശിക്കുന്ന ചിലരുണ്ട്. മാത്രമല്ല, അന്യർക്ക് തെറ്റായിട്ടുള്ള ഉപദേശം നൽകുക. എന്തിനാ ആ വഴിക്ക് പോയി, ഈ വഴിക്ക് പോയത്, എന്തിനാ ഇങ്ങനെ ചെയ്തത്, തങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങളറിയാം, മറ്റുള്ളവർക്കൊന്നും അറിയില്ല എന്നുള്ള മട്ടിൽ പെരുമാറുക. ഇതൊക്കെ ഒരു തരം അമ്പലത്തിനകത്ത് പെരുമാറാൻ അറിഞ്ഞുകൂടാത്ത ഒരു രീതിയാണ്. കോപത്തിനൊന്നുമല്ല അമ്പലത്തിനകത്ത് സ്ഥാനം, അവിടെ ശാന്തതയ്ക്കാണ്, ശാന്തിക്കാണ് അമ്പലത്തിലേക്ക് വരിക. അങ്ങനെ വേണം. ചിലപ്പോൾ ചിലർ മേൽശാന്തിമാരുടെ അടുത്ത് തട്ടിക്കയറുന്ന കാണാം. ഇതിൽ ചിലപ്പോൾ ചില മേൽശാന്തിമാരും പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഭക്തരെ ഭക്തരായി കാണാതെ അവരുടെ ചെറിയ അറിവുകേടുകളൊക്കെ പൊലിപ്പിച്ച് പറഞ്ഞ് അവരെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യുന്ന ചില ശാന്തിക്കാരുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ചിലരാകട്ടെ വളരെ നന്നായിട്ട് ഭക്തർക്ക് കാര്യം പറഞ്ഞു കൊടുത്ത് അവരെ മനസ്സിലാക്കിപ്പിക്കുന്ന ഒരുപാട് മേൽശാന്തിമാരൊക്കെ ഉണ്ട്. എന്നാൽ ചിലർക്ക് മറ്റുള്ളവർക്ക് പുച്ഛം കലർന്ന ഭാവമാണ്, അതും ഒഴിവാക്കുക. അമ്പലത്തിനകത്ത് എപ്പോഴും ശാന്തത നിലനിർത്തുക. കാര്യം ഭക്തൻ വരുന്നത് അവൻ്റെ ഭക്തി ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. മേൽശാന്തിയുടെ അവിടുത്തെ ഭാരവാഹികളുടെ ഗർവ് കാണാനോ മറ്റൊന്നുമല്ല. അപ്പോൾ ഭക്തനും മേൽശാന്തിയും തമ്മിലെപ്പോഴും നല്ലൊരു മാനസിക അടുപ്പം ഉണ്ടായിരിക്കണം, ഭക്തിയുടെ ഒരു ഭാവം ഉണ്ടായിരിക്കണം അന്തരി ആ ക്ഷേത്രത്തിനകത്ത് എപ്പോഴും അങ്ങനെ തന്നെ വേണം. ഇത് ക്ഷേത്രത്തിലെ മേൽശാന്തി മാത്രമല്ല പറയുന്നത്, ചില ക്ഷേത്ര ജീവനക്കാരും ഭക്തരെടുത്ത് മോശം ആയിട്ടുള്ള പെരുമാറ്റം കാഴ്ചവെക്കാറുണ്ട്. ചില ഭക്തർ അവിടുത്തെ ക്ഷേത്ര ജീവനക്കാരടുത്ത് മോശം പെരുമാറാറുണ്ട്. അതും ശ്രദ്ധിക്കുക. അമ്പലത്തിനകത്ത് എപ്പോഴും സ്നേഹം, സാഹോദര്യം, ഭക്തി ഇവയൊക്കെയാണ് പ്രാധാന്യമായിട്ട് വേണ്ടത്. ഭക്തിയാണ് ഏറ്റവും മുഖ്യമായത്. അടുത്തതെന്ന് പറഞ്ഞാൽ നേർച്ചക്കട ഇടാതിരിക്കുക. ചിലർക്ക് അമ്പലത്തിനകത്ത് വരുന്നത് എന്തെന്ന് വെച്ചാൽ നേർച്ച ഇടാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് അത് നടന്നാൽ ഇത് ചെയ്യാം, ഇത് നടന്നാൽ അത് ചെയ്യാം എന്ന് പറഞ്ഞ് നേർച്ച നേരും. എന്നിട്ട് ക്ഷേത്രം വിട്ട് പോകും. അതോടുകൂടി അത് മറക്കും. ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും ഇങ്ങനെ നേർച്ച നേർന്നുകൊണ്ടേയിരിക്കും. ഈ നേർച്ചകളുടെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കും തോറും ഇവർക്ക് ഈശ്വരാധീനം നഷ്ടപ്പെടും. ഇവരുടെ പ്രാർത്ഥനകളൊന്നും ഈശ്വരൻ പിന്നെ കേൾക്കാതാവും. കാര്യം എന്താണ്? ഇവരുടെ ഭക്തിയല്ല, ഇവർ ചുമ്മാ ഓരോ ഓഫറുകൾ കൊടുക്കുന്ന ആൾക്കാരായി മാറും കേട്ടോ. അത് ആവശ്യമില്ല. ഇനി അടുത്ത കാര്യം, ഭക്തനാണെന്നുള്ള അഹങ്കാരം വെടിയുക എന്നുള്ളതാണ്. ചിലർ നേരത്തെ പറഞ്ഞ പോലെ ക്ഷേത്രത്തിനകത്ത് വരുന്ന തനിക്ക് ഒരുപാട് ഭക്തിയുണ്ട്, താൻ വലിയൊരു ഭക്തനാണ് എന്നൊക്കെ അറിയിക്കാൻ ഉള്ള ശ്രമങ്ങൾ ക്ഷേത്രത്തിനകത്ത് വന്ന് കാണിക്കും. പെട്ടെന്ന് സാഷ്ടാംഗം പ്രണമിക്കുകയോ കുറേ മന്ത്രങ്ങൾ ഉച്ചത്തിൽ വിളിക്കുക, കുറേ കാര്യങ്ങൾ അവരതിൻ്റെ പേരിൽ കാണിക്കും. പലപ്പോഴും അത് കാണുമ്പോൾ അവരൊരു ഷോ ഓഫ് കാണിക്കുന്ന പോലെ തോന്നാറുമുണ്ട്. എന്നാൽ ഭക്തിയോടുകൂടി ഈ കാര്യങ്ങൾ നിർവഹിക്കുന്നവരുണ്ട്. ഒരാൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഭക്തി അഭിനയിക്കുന്നതും ഒരാൾ ഭക്തിയോടുകൂടി ചെയ്യുന്നത് കാണുന്നതും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഇവിടെ തിരിച്ചറിഞ്ഞോ അറിഞ്ഞില്ലയോ എന്നുള്ള കാര്യമില്ല. നിങ്ങൾ ഭക്തിയോട് കൂടിയിട്ടാണ് അമ്പലത്തിനകത്ത് ചെന്നിട്ട് നിങ്ങളൊരു മന്ത്രം ജപിച്ചതോ അല്ലെങ്കിൽ സാഷ്ടാംഗം പ്രണമിച്ചതോ അല്ലെങ്കിൽ മറ്റൊരു കാര്യം ചെയ്തതോ എങ്കിൽ യാതൊരു കുഴപ്പമില്ല. എന്നാൽ ഞാനൊരു ഭക്തനാണ് എന്ന് കാണിക്കാൻ വേണ്ടി, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ അത് തെറ്റാണ്. മാത്രമല്ല, അനാവശ്യമായിട്ട് മറ്റുള്ളവരെ ഉപദേശിച്ച് അവരെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള ചില ഭക്തരുമുണ്ട്. തനിക്ക് കുറേ കാര്യങ്ങളറിയാം, നിങ്ങൾക്കിതറിയില്ല എന്നുള്ള മട്ടിൽ സംസാരിച്ച് ഭക്തരെ കുഴപ്പിക്കുന്ന ആൾക്കാർ. നിങ്ങൾ നല്ല കാര്യമാണ് പറഞ്ഞു കൊടുക്കുന്നതെങ്കിൽ എപ്പോഴും നല്ലത് തന്നെയാണ്. പക്ഷേ മറ്റുള്ളവരെ കൺഫ്യൂസ് ചെയ്യിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ പ്രയാസപ്പെടുത്തുകയാണെങ്കിൽ അതും ഭക്തിയുടെ ഭാഗമല്ല. മാത്രമല്ല, ഇത്തരം ആൾക്കാർക്ക് ഈശ്വരാധീനം കുറഞ്ഞു വരുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇനി അടുത്ത കാര്യം, നിവേദ്യ സമയത്ത് കൈകൂപ്പി പ്രാർത്ഥിക്കാതിരിക്കുക എന്നുള്ളതാണ്. ക്ഷേത്രത്തിനകത്ത് നിവേദ്യം നടക്കുമ്പോൾ ഭക്തജനങ്ങളെ പുറത്തേക്ക് വിടാറുണ്ട്. ക്ഷേത്രത്തിനകത്ത് നിർത്താൻ നിൽക്കാൻ സമ്മതിക്കില്ല. എന്നാലും ചിലർ അവിടെ നിവേദ്യം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നടക്കലേക്ക് അവിടെ വന്ന് നിന്ന് തൊഴുന്നതായിട്ട് കാണുന്നുണ്ട്. അത് തെറ്റാണ്. അത് ഈശ്വരാധീനം കുറയ്ക്കുന്ന, അത് താന്ത്രിക ചൈതന്യമാണല്ലോ അവിടെ വയ്ക്കുന്നത്. അവിടെ ചില വിധികളുണ്ടല്ലോ. ആദ്യം പറഞ്ഞ ക്ഷേത്ര മര്യാദ എന്ന് പറയുന്നത്, ആ മര്യാദകളെല്ലാം നമ്മളവിടെ പാലിച്ചിരിക്കണം. അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ ഈശ്വര സവിധത്തിലേക്ക് എത്തിച്ചേരാത്തതിൻ്റെ പ്രധാനപ്പെട്ട കുറച്ച് കാരണങ്ങളെയാണ് ഇവിടെ പറഞ്ഞത്.
ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾ ഏതെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കുക. സ്വയം ഒന്ന് വിലയിരുത്തുക ഈ പറഞ്ഞ കാര്യങ്ങൾ. അയ്യോ, ഞാനിതൊന്നും ചെയ്യുന്നില്ല, എന്നിട്ട് എനിക്ക് പ്രാർത്ഥിച്ചിട്ട് ഫലം കിട്ടുന്നില്ല എന്നുള്ളതാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിന് കാരണമായിട്ടുള്ള കാര്യത്തെ എന്താണെന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നല്ലൊരു ആസ്ട്രോളജറെ കണ്ട് ഒന്ന് രാശിയെടുത്ത് പരിശോധിക്കുന്നതൊക്കെ നന്നായിരിക്കും. വേറെ ചില കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഈശ്വരാധീനം കിട്ടാതെ പോകാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളിൽ നിങ്ങൾ പെടുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ അപ്രകാരം ഒരു രാശിയെടുത്ത് പരിശോധിക്കുകയായിരിക്കും ഉത്തമം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരിക്കുമെന്ന് കരുതുന്നുണ്ട്. പിന്നെ പലപ്പോഴും പലരും പറയാറുണ്ട്, ഞാൻ പൂജകൾ ചെയ്യുമ്പോൾ നിങ്ങളെയും കൂടി ഉൾപ്പെടുത്തണം എന്ന് പറയാറുണ്ട്. ഒരു യൂസർ നെയിം നോക്കി എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുടെ പേര്, നാൾ, വയസ്സ് ഇവ ഒന്ന് ടൈപ്പ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ പൂജാതി കാര്യങ്ങളിൽ നിങ്ങളെയും കൂടി ഉൾപ്പെടുത്തുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല. തീർച്ചയായിട്ടും എൻ്റെ സബ്സ്ക്രൈബറായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഞാനത് ചെയ്തു കൊടുക്കുകയും ചെയ്യും. പലപ്പോഴും പല വീഡിയോകളിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്. അതുകൂടി എൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാര്യം ഇത് അവസാനം പറയുന്നത് ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ടൈപ്പ് ചെയ്തിട്ടിട്ട് ഒന്നും കേൾക്കാതെ പോകുന്ന പലരുമുണ്ട്. ഏറ്റവും ഒടുവിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ഇത്രയെങ്കിലും കേട്ടിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ, അഭിപ്രായങ്ങൾ ഇവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.